ഹലോ my guys, നമ്മളന്ന് പോവാണ് മൂന്നാറിനല്ല, മൂന്നാറിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഏതാ പേരുന്ന് കറക്റ്റ് അറിയില്ല. മൂന്നാറിന്നാണ് പോകണ്ടത്. അപ്പൊ ഞാനുണ്ട്, റമീസ് ഉണ്ട്, അസീസ് ഉണ്ട്, സലാം കൊയ്സലാം ഉണ്ട്.
കൊയ്സലാം, കൊയ്സലാം.
2 വയസ്സായിട്ട് ദുബായിൽ നിന്നാണ്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഇപ്പൊ പെണ്ണുങ്ങളൊന്നും പെരയുന്ന പെരക്കാര് പുറത്ത് കൂടണില്ല. ഒക്കെ എന്റെ ഇപ്പൊ വാപ്പമാരോ അല്ലെ ആങ്ങളമാരോ പോവാണ്. കാരണം എന്താ വെച്ചാ ഇപ്പൊ പേടിയാണ്. ഇതാ ഇവിടെ നീലക്കുയിൽ വന്നിക്കണ്. അത് ഗർഭാണ്, അത് ഗർഭാണ്. അപ്പൊ ഇനി നമ്മളെ രണ്ട് നായ്ക്കൾ പൊയ്ക്കണ്, ഓരെ എടുക്കാൻ ഓരെ കാത്തിക്കാണ്. രണ്ടര എന്തിനാ പോയിക്കണ?
മൂന്നായി.
മൂന്നാള് ചാടിക്കാൻ പോയി. ആ എന്താ അങ്ങനെ പോക്ക്? നമ്മളെ കൂട്ടുകാർ പോക്ക്.
അല്ലടാ, ആ ചെറുക്കനെ
ആ, പറ പറ പറ. ഏ?
ആ ചെറുക്കൻ തൊണ്ട ഇരുത്തായിട്ട് ആകെ സീനായി പറഞ്ഞിട്ടേ ചാടിക്കാൻ വെക്കാം.
ആ. എന്നാ എന്നെ പെരയുന്ന് വിട്ടോ. സാധാരണ ഇവന് 10 മണീന്റെ മുമ്പേ പെരയുന്ന് ഉമ്മ വിളിക്കും, അല്ലെ ഉമ്മ ആദ്യം വിളിക്കും. എന്നിട്ട് വന്നില്ലേ വാപ്പാന്റെ ഒരു വിളിയുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പൊ എന്തായാലും കേറും. അങ്ങനെയാണ്. ആ വന്നുകൂടെ രണ്ട് നായ്ക്കൾ വന്നിക്കണ്, രണ്ട് നായ്ക്കൾ വന്നിക്കണ്. റമീസ, ഇജ്ജ് അസ്വസ്ഥനാണോ? ഓര് വരാത്തതിന് അസ്വസ്ഥനാണോ?
അസ്വസ്ഥനാണ്.
എന്താണ് പറയുന്നത്?
നമ്മൾ ടൈമിങ്ങിന് വന്നിട്ട് ഇബലി എപ്പോഴും ഈ അഫിക്കുള്ള പരിപാടിയാണ്. അഫീസിനാണ്.
അഫിപ്പ എന്താ പരിപാടി എന്ന് അറിയോ? കക്കൂസിലാണേ. ഓനിക്കുണ്ട് എവിടേക്കേലും പോകാ ഇറങ്ങിയ ഒരു പോക്ക്. വല്ല പെണ്ണുങ്ങൾ ലേബർ റൂം കേറിയ പോലെ ഇറങ്ങുന്നില്ല. എന്തേ?
അക്കീമിന്റെ ചായക്കട.
ആ, എന്താ?
ചിക്കൻ പൊക്കോടിയും.
ആ, അത് എന്റെ പെരേന്ന് കുട്ടികളൊക്കെ പോണ വണ്ടിയാണ്. അപ്പൊ
ഞാനല്ലേ മെയിന്? മെയിൻ ആരാണ്? ഞാനാ മെയിൻ. ആരാ വയസ്സ് കൂടുതലാണ്? ഇത് കാക്കാരാണ്. നിങ്ങളൊക്കെ കൂടി പറഞ്ഞേക്കണത് എന്റെ
നോക്കട്ടെ. നോക്കട്ടെ, എന്നാ തുറക്ക്, നോക്കട്ടെ, ആരാ വലുത് നോക്കട്ടെ.
ഇവരൊക്കെ കൂടിന്ന് പറഞ്ഞേക്കണ എന്റെ പറഞ്ഞോട് പറഞ്ഞേക്കണതാ. പറഞ്ഞേക്കൂല. റമീസ് ഉണ്ടോ? ആ നോക്കേ. അപ്പൊ അവ നമ്മൾ മുമ്പിൽ ഇരിക്കണോ?
2.5 മണിക്കൂറാണ് ഈ നായ്ക്കളെ പോസ്റ്റാക്കിയത്.
ആർക്ക് എപ്പോഴും നേരം വൈകാൻ.
12 മണിക്കാണ് ഇവിടെ എല്ലാരും എത്തിക്കുന്നത്. ഞാൻ, റമീസ്, ഈ രണ്ട് നായ്ക്കളെ എത്തി നോക്കിക്കേ.
എല്ലാരും ഇജ്ജ് മാത്രം
ഈ ചെക്കനെ പെരയുന്ന തന്നെ വിടില്ല, എന്നിട്ടോ ഓൻ വരാൻ.
10 മണിക്ക് വന്നു.
അതെ, അതെന്താന്നറിയോ? 10 മണി കഴിഞ്ഞാ പിന്നെ പുറത്ത് വിടൂലേ. സലാം. ഏ ആളാ, ഓനക്ക് മുമ്പിൽ കാണാം. ഓൻ എനിക്കറിയില്ല, അൾട്ടോയിലും കൂടി കയറാത്ത ആളാ. ക്ഷത്രിയനാണ്. രാവിലെ നീച്ച സലാസ ഇഡ്ഡലി ഉണ്ട്. സലാസ ഇഡ്ഡലി, മൂന്ന് ഇഡ്ഡലി രാവിലെ നിർബന്ധം.
എന്റെ കാര്യം നടക്കൂല. മൂന്നിട്ടില്ല കാലമാണോ?
കൊടുക്കണ്ടോ?
മറ്റേ
ആ തെറി പറയുമ്പോ നോക്കിക്കോളി, ഞാൻ ഇടൂ. ഞാനൊരു ദാരിണ്യം അതിൽ കാണിക്കൂല.
ഇവർക്ക് എപ്പോഴും ഒരു വാപ്പ കൂടി ഉണ്ട്. ഈ വാപ്പല്ലാത്തവർക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. എനിക്ക് ഞാൻ ആരും വാപ്പാന്ന് കുറിച്ചല്ല, നമുക്ക് വാപ്പല്ല, നമ്മളങ്ങനെ പറയില്ല ആരും വാപ്പ കുറിച്ച്. ഇവര് സിനാനി, ഇവര് ഇത് യാസി, ഇവരൊക്കെ ഇറങ്ങിയ വാപ്പ വാപ്പ.
ഏയ്, ഞാനാ
ആണ്ട് അടച്ചു വെച്ചാളാ. പോസ്റ്റ് ഓഫീസ് പൂട്ടി. ഹായ് മൈദു, ഹായ്.
നല്ല പെണ്ണുങ്ങളാണ്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോവാണ്. ഞങ്ങൾ വട്ടവട വട്ടവട അല്ല, വേറെ ഏതോ സ്ഥലമാണ്. വട്ടവടയില്ല, മൂന്നാറല്ല. ബൈ.
വട്ടവടയിൽ 28 കിലോമീറ്റർ പോകണം.
ഗൈസ്, ഞങ്ങൾ ഫുൾ ടാങ്ക് അടിക്കാൻ പോണേ. നമ്മളെ പൈസ ഒക്കെ മാനേജ് ചെയ്യണേ ഇവനാണ്. ഇനിയിപ്പോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പത്തിന് ഇവന് ഒരു വണ്ടി എടുക്കും. കാരണം അയിമന്ന് മുക്കി മുക്കിട്ടേ. അതെ, അയിമന്ന് ഇങ്ങനെ നല്ല മുക്കലേക്കാരേ. ആ, ഫുൾ ടാങ്ക്, ഫുൾ ടാങ്ക്.
വണ്ടി ബുക്ക് ചെയ്ത് വെച്ചിക്കണു.
അതെ.
പോയി ഷോറൂമിൽ.
അതെ.
ഷട്ടർ എക്സ്ചേഞ്ച്.
ആ, അത് തുറക്കണടാ, എന്നാലുള്ളൂ കിട്ടേ. ഇതിന്റെ എവിടെ തുറക്കുക? ആ.
ഞാനല്ല വന്ന് തുറക്കണ്ട ആവശ്യം.
ഷട്ടർ ഞാൻ എന്ന് എക്സ്ചേഞ്ച് വെച്ചിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് ഈ ടൂർ കൂടി.
ആ, ഇനി ഇതിന്ന് ഓൻ നല്ല ചാമ്പൽ ചാമ്പും, എന്നിട്ട് ഓന് വണ്ടി മാറ്റും. ഇനി വേറെ എന്തെങ്കിലും ആരെങ്കിലും കെട്ടിച്ചാൽ എന്തെങ്കിലും ഉണ്ടോ?
സെപ്റ്റർ മാത്രം ചേഞ്ച് ചെയ്യും.
ആ, ഓക്കെ.
അല്ലേ, ശരിക്ക് ഒരു രണ്ട് പേരെ
രണ്ട് പാട്ട് വാല.
ഇതൊന്നും കിട്ടുള്ളൂ. അതിന് നമുക്ക് ദുബായ് ട്രിപ്പ് ഒക്കെ ഉണ്ടാകുമ്പോ നോക്കാം.
ആയിക്കോട്ടെ. ഗൈസ്, ഇവിടെ നല്ല പൂരം നടക്കുന്നു, നല്ല കുട്ടികളും ഉണ്ട്.
നല്ല നല്ല ചുരുക്കുള്ള കുട്ടികളുണ്ട്.
ആയിഷ്. ശ്ശേ, ഒക്കെ ഉള്ളിലാട്ടോ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോ രണ്ട് കുട്ടികൾ ആ സമയത്ത് ഇങ്ങനെ പോയിട്ട്. ഇപ്പൊ സമയം 1:12. ഞാനല്ല, ഞാനല്ല, ഒറ്റ. ഗൈസ്, ഞങ്ങൾ ഇവിടെ ചാടിച്ചിറങ്ങിക്കാണ് പാലക്കാട്. ഉറക്കം വരുന്നുണ്ട് ഗൈസ്, നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താണ് നമുക്ക് പൊത്തി പിടിച്ചെടുക്കണേ?
അത് ഈ സ്റ്റൈല് കാണുമ്പോ വേറെ ആളെ ഓർമ്മ വരുന്നുണ്ട്.
ഒമ്പതോ?
ഒമ്പത് പത്തൊന്നല്ല.
പിന്നെ ആരാ?
ഹലോ my
ആ.
ചൈനയിലില്ലേ?
പറ, അല്ല, പറ.
നിക്ക് സലാമിന്റെ കോസ്റ്റ്യൂം റെഡി ആകട്ടെ. സലാമിന്റെ കോസ്റ്റ്യൂം റെഡി ആകട്ടെ. സലാമിന്റെ
അല്ല, മുട്ടാണി ആയിരിക്കും പറ.
നായ്ക്കൾക്ക് ഇതാ ഇവര് ചായ തുടങ്ങി ഇതാ.
ഇറങ്ങിയാണ് രതീഷുമായി റമീസ്. ഓ, ഇഷ്ടപ്പെട്ടോ?
ചൂടുണ്ട്.
എനിക്ക് ഇഷ്ടാ പഴംപൊരി ഇഷ്ടാ.
ഒരു കടി അടിക്കട്ടെ.
അവിടെ പോയി നിന്നേ. അതിന്റെ ഉള്ളിൽ
കണ്ടമാനം അയൽവക്കാരനാ ഒരു പൈബർ.
അയലോകക്കാരനാണ്. ഈ പഴംപൊരി അടുത്തുള്ള ബന്ധമൊന്നും വേണ്ട. ആ, അതെ, pazhampori is the most important thing in the world. എന്താണ് എന്താണ്? കൊറേ നേരം എമ്മിയും പൊത്തിയ പിടിച്ച് നടക്കണോ? നേരം വെളുത്തിക്കണ. അപ്പൊ നമ്മൾ പോണത് ഏത് കൂടിയാന്ന് പറയാ? നമ്മൾ പോണത് ആനമലൈ ടൈഗർ റിസർവ് കൂടിയാ പോണേ. നമ്മൾ ഇതുവരെ പോയിട്ടില്ല ഇത് കൂടി. നമ്മൾ ഇതുവരെ മൂന്നാർക്ക് പോയിട്ടില്ല. എല്ലാരും പോവാ കൊച്ചി കൂടി അങ്ങനെ പോവാ. നമ്മളിപ്പോ ഇത് പൊള്ളാച്ചി അങ്ങനെ വന്നിട്ട് അന്ന് അങ്ങനെ വന്ന് ആനമലൈ ടൈഗർ റിസർവ് കൂടിയാണ് പോയിക്കണത്. ഇത് ഫുള്ള് കാടാ.
പക്ഷെ ആന മാത്രല്ല.
ആന മാത്രല്ല, ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
കാടാ, പക്ഷെ ആന മാത്രല്ല.
അതെ, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാ. ഫുള്ള് കാട്. അതെ, ഈ കോമഡി കഴിയാനായി കിട്ടും. കൊറേ കാലായി ഇപ്പൊ ഇത്.
ഗൾഫിൽ എപ്പോഴും 2000 ഓന്റെ പാട്ടുകളൊക്കെ 2000 പാട്ടുകളാ.
ഓനിന്ന് ഇന്ന് അവിടെ ചായ ചായ ഉണ്ടാക്കി തന്ന വട ഉണ്ടാക്കിയ ചേച്ചിനെ പറ്റിക്കണ്. ഇവനെ കല്യാണം ആലോചിക്കണ്ട്. 18 വയസ്സായ 20 വയസ്സായാലൊന്നും വരല്ലേ. ഇവനിക്ക് മിനിമം ഒരു 35 വയസ്സ് വേണം. ഓന് ആന്റിമാരെ ഇഷ്ടം എനിക്ക്. ഇതൊക്കെ നിങ്ങൾ ഫുള്ള് കാടല്ലേ, ഫോറസ്റ്റ് മൊത്തം. ഇവനെ പിന്നെ
ഞാൻ പിന്നെ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. മെസ്സേജ് അയക്കല്ലേ.
എന്നാ ശരി, ബൈ. ഗൈസ്, ഒന്നും പറയണ്ട, കടന്നിട്ട് ഉറങ്ങി. ഇപ്പൊ സമയം എത്ര മണിയാഴ്ച? 3 മണിയായിക്കണ്. അപ്പൊ നമ്മളിപ്പോ വണ്ടി അവിടെ നിർത്തിയിട്ട് നമ്മളെ ഇവിടേക്ക് വണ്ടി പോകില്ല. അപ്പൊ നമ്മള് വണ്ടി അവിടെ നിർത്തിയിട്ട് ഇനി നമ്മൾ നടന്നിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടിക്ക് പോണത്. എല്ലാവരും ഉണ്ട് അവിടെ പോണ. നമ്മള് പ്രോപ്പർട്ടിന്റെ ആളാണ്. ഫുള്ള് തയ്യൽ തോട്ടത്തിന്റെ അടിയിൽ കൂടിയൊക്കെയാണ് പോണത്. ഈ പ്രോപ്പർട്ടി എന്താ ലെവലിൽ നിന്ന് നമ്മളവിടെ പോയിട്ട് ഇത് കാണിച്ചു തരാം. ഇങ്ങനത്തെ പ്രോപ്പർട്ടീസൊക്കെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, വയനാട്, മൂന്നാർ, കൊടൈക്കനാൽ, വട്ടവട, എവിടെ വേണമെങ്കിലും നമ്മളെ സൂപ്പർ പ്ലാൻസ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഒരു ബുക്ക് നമ്മൾ ബുക്ക് ചെയ്ത് തരും, സെറ്റാക്കാം.
നല്ല വൈബാണ്. എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ ഇത് സലാം, കോയി സലാം, ഇങ്ങ വാ, ഇങ്ങ വാ. ഇത് കോയി സലാം, വാ വാ വാ. കാര്യം പറ, എങ്ങണ്ടാന്നു? ഇപ്പം തെറ്റിക്കാണ് ഗൈസ്. എന്താ സംഭവിച്ചാല് ഓനക്ക് മെയിൻ ആവണം. അതായത് നമ്മളെ ഇടയിൽ മെയിൻ ആവണം. നമ്മളതിൽ ഏറ്റവും ആരെ മെയിൻ ചോദിച്ചാല് കോയി സലാം എന്ന് പറയണം. അത് നമ്മളെ കൊക്കി ചെയ്തിടത്തോളം.
പ്രത്യേകിച്ച്
അതെ, നമ്മൾ സമ്മതിക്കൂല.
കാലം ഞാൻ
നമുക്ക് ഇഷ്ടല്ല.
ഓൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വെച്ചിട്ട് സമ്മതിച്ചു കൊടുക്കണോ?
ഇല്ല, പറ്റൂല.
അയച്ചിട്ട്.
ആ, അയച്ചിട്ട് ഇത് ഓനിക്ക് മറ്റേ കൂറ
അട്ട.
അട്ടനെ പിടിച്ചാല സാധനമൊക്കെ ഓനക്ക് കൊടുക്കണം. കാരണം എന്താ വെച്ചാ ഓനല്ലേ മെയിൻ എന്നാ പറയണേ.
അതിന് വേണ്ടിട്ട് അഫി ഇവനും തല്ല.
കൊറേ നടക്കണ്ട, നമ്മൾ അവിടുന്നാണ് നടന്നു വന്നത്.
നമ്മളിതാ ദാ ഇവിടെയൊക്കെയാണ് നമ്മളെ വണ്ടി ഇട്ടിരിക്കണത്. അല്ലല്ല, ഇവിടുന്നാണ് വന്നിക്കണത്.
ആ, ഓക്കെ ഓക്കെ, ഇവിടുന്നേലാവട്ടെ, ഇങ്ങോട്ട് വരും. അപ്പൊ ഇങ്ങനത്തെ പ്രോപ്പർട്ടി വേണമെങ്കിൽ നമ്മളോട് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ കുറേ നടക്കണ്ട, അടിപൊളിയാ.
സൂപ്പർ പ്ലാൻ ആ സാധനം.
ഇത് നല്ല വൈബാണ്. ഫാമിലിക്ക് പറ്റുമെന്ന് എനിക്കറിയൂല, പക്ഷെ ബാച്ചിലേഴ്സിനും കപ്പിൾസിനൊക്കെ പറ്റും. ഈ പറഞ്ഞ കപ്പിൾസാണ്. ആ
അട്ടനെ കിട്ടിയിരിക്കുന്നു ഗൈസ്, അട്ടനെ കിട്ടിയിരിക്കുന്നു. എവിടെ എവിടെ എവിടെ?
കൈമ കയറിയോ?
കൈ കൊണ്ട് പിടിച്ചിക്ക.
ഇതിങ്ങനെ ഒരു പിരിയാന്ത്.
ഗൈസ്, ഒരു അട്ടനെ കണ്ടിനുള്ള.
എടാ, എന്റെ മുട്ടമണിയമ്മ കേറുവോ? കൊല്ലി കൊല്ലി.
പെണ്ണുങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ നടക്കൂല. അതിനോട് നടക്കൂല.
മേലെ ഇറങ്ങണം.
മേലെ ഇറങ്ങണം. പിന്നെ അതുപോലെ തന്നെ നല്ല സ്റ്റാമിന വേണം.
പിന്നെ ഇപ്പൊ എന്റെ നടക്കൂല.
ഞാൻ പിന്നെ എനിക്കല്ല.
അന്റെ മാത്രം നടക്കും.
എന്റെ അമ്മ.
എന്റെ അമ്മ നടക്കൂല. ആ, ഞാൻ നടക്കൂട്ടോ. ഇനി ആവശ്യമില്ല, നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞാനെ ഇറക്കാം. എന്ത് പറയുന്നു? ഫേവറായിട്ട്. അപ്പൊ ഇപ്പൊ ഇങ്ങനെ
കഥ പറഞ്ഞ് നിങ്ങട്ട് നമ്മൾ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയി.
എല്ലാരും എല്ലാരും നോക്കൂ.
ക്ലൈമറ്റ് ആണ്. അവിടേക്ക് ഇവിടെ നിന്നൊക്കെ അങ്ങനെ ഒരു മൂടി ക്ലൈമറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. മഞ്ഞിന്റെ ഒക്കെ ചെറിയൊരു ഇതൊക്കെ കാണാണ്ട്. ഇപ്പൊ മഞ്ഞില്ല, വരും.
വരും.
എന്തായാലും വരും. അതെ. അങ്ങനെ ഒരു പ്രതീക്ഷയുമായി നമുക്ക് മുന്നോട്ട് പോവാം സുഹൃത്തുക്കളെ. ഇല്ല, ഇവിടെ ഇത് കൂടി കാട്ടുകൂടി പോകുമ്പോ എന്താണെന്നറിയോ, നല്ലൊരു മണമുണ്ട് ഇതിന്റെ.
നല്ല നാച്ചുറൽ ആയിട്ടുള്ള യൂക്കാലിപ്സിന്റെ മണം.
വേറെന്തൊക്കെ പുല്ലുകൾ, പുൽത്തൈലം, അങ്ങനത്തെ ഒക്കെ ഓരോ മണങ്ങളാണ് നമുക്ക്.
സത്യം പറഞ്ഞാൽ കൊയങ്ങി ചത്തുക്കണു. പക്ഷെ ഇതുകൊണ്ട് ഇതൊക്കെ മസ്തിഷ്കിക്കുമ്പോ ഒരു എന്തല്ലേ?
ആ, അപ്പുറത്തില്ല, എന്നാലും കുഴപ്പമില്ല.
ഒരു ത്വര, അപ്പുറത്ത് എന്താന്ന് അറിയാനുള്ള ഒരു ത്വര.
അന്റെ തോര എനിക്ക് മനസ്സിലായി. അപ്പുറത്ത് ആരൊക്കെ വന്നിക്കണു, ഏതൊക്കെ പെണ്ണുങ്ങളുണ്ട്, അതറിയാലോ തോരയാണ്.
ഹറാം ഹറാമാണ് ഗൈസ് അതൊക്കെ.
നമ്മളെ സലാമിന് അങ്ങനെ ഹാപ്പി ആയിക്കണ്, സാധനം കിട്ടിക്കണ്. ഇപ്പൊ ആരാ മെയിൻ? ആരാ മെയിൻ? ആരാ മെയിൻ? സലാം. ഞാൻ ആരാ മെയിൻ എന്ന് ചോദിച്ചുമ്പോ എല്ലാരും സലാം, കൊയ് സലാം എന്ന് പറയണ്ടോ? ആരാണ് മെയിൻ? ആരാണ് മെയിൻ? ആരാണ് മെയിൻ? പറയണ മൈക്ക്.
എടാ വാവേ, ഇവന്റെ പ്രൊഫഷനോട് പറഞ്ഞു, ചെറുപ്പത്തിൽ ആരോ
ഞാൻ പറഞ്ഞുതരാം. ഇവന്റെ കഥയൊക്കെ ഭയങ്കര കോമഡിയാണ്. ഇവന് ചെറുപ്പത്തില് ഭയങ്കര കോഴിയായിരുന്നു. പെണ്ണുങ്ങൾക്കൊന്നും പുറത്തു കൂടി ഇറങ്ങി നടക്കാൻ പറ്റിയില്ല. ആ ഉള്ളത് തന്നെ പറയുള്ളൂ.
പൂച്ചക്കറാറ്.
അപ്പൊ നമ്മുടെ നാട്ടിലത്തെ ചങ്ങായിമാര് ഓനക്ക് പേരിട്ട് കോഴി സലാമെന്ന്. ഇപ്പൊ അവന്റെ പണിയാണെങ്കിൽ കോയിനെ പിടിച്ചാൻ പോക്കല ഗൾഫില്. ഗൾഫിൽ കോഴി ബിസിനസ്സാണ് ചെക്കന്. രാവിലെ പോയിട്ട് കോയിനെ പിടിക്കുക. കോയിനെ പിടിക്കുമ്പോ, കോയിനെ ഇങ്ങനെ പിടിക്കുമ്പോ ബാക്കിൽ നിന്നൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ഷിറ്റ് ചെയ്യും കോഴി. നടക്കണ നടക്കണാക്കിട്ട്. ഇതേതാ ഇതേതാ സോഗോ ഷെട്ടികൾ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ലുക്ക് നോക്ക്.
അതെ, ഇതൊക്കെ എന്താണെന്നറിയോ? ഡെയിലി ക്രീമാ, സൺസ്ക്രീൻ ഒക്കെ തേച്ചിട്ടാ കോയിനെ പിടിച്ചാ പോക്ക്. ആ, അങ്ങനെ എടുത്തുക, അങ്ങനെ നല്ലേനു.
ആ ബാഗിലുണ്ട്, ബാഗിലുണ്ട്.
അതെ, ബാഗിൽ ഫുള്ള് ക്രീമാ. ഞാൻ എന്നെ നാറ്റിക്കോടാ ഞാൻ. ഇതെന്താ പ്രാണിയാ? നല്ലൊരു മണല്ലേ ഇത് കൂടി പോകുമ്പോ? ഇല്ലേ? സലാം പറയൂ. കോഴി സലാം നല്ല മണല്ലേ? അന്റെ കോഴിക്കാട്ടത്തിന്റെ മണല്ലോ. ഓർമ്മിക്കണേ. ഇവന്റെ മുതലാളി അവനെ പറ്റിച്ചാണ് ഗൈസ്. എന്താണ്?
അട്ടക്കടി.
എന്തിനാടാ മുണ്ടാ പ്രാണികളെ വെറുതെ ഉപദ്രവിക്കുന്നത്? ഇവന്റെ മുതലാളി പറ്റിച്ചാണ് ഗൈസ്. ഇവനെ 2 കൊല്ലായിട്ട് അവിടെ ഒരു കൊല്ലല്ലേ, ഒരു കൊല്ലായിട്ട് കൊണ്ടുപോയിട്ട് ഓൻ നാട്ടിക്കും വിടണില്ല. എന്നിട്ടിപ്പോ ഓനെ മുതലാളി എടുത്ത് ആദ്യം തന്നെ റിട്ടേൺ ടിക്കറ്റാ. എന്നിട്ട് ചപ്പളാച്ച കയറി പോയിക്കോ പറഞ്ഞ. അതട്ടല്ല, അത് മൂർഖൻ, കരിമൂർഖൻ. അത് അട്ടല്ല കേട്ടോ, എനിക്ക് തെറ്റിദ്ധരിച്ച്.
ശരിയാണ്, കറുത്ത കളറായുണ്ട്.
ആ, കരിമൂർഖൻ കറുത്ത, ഇരുട്ടിനേക്കാൾ കറുപ്പാന്ന് പറഞ്ഞു. അതെ, ഇജ്ജ് കണ്ടുകിടോ?
ഒന്ന് നിക്ക്, ഒന്ന് നിക്ക്.
എന്റെ മുട്ടാണിമ കിട്ടിയാലേ മുട്ടാണി.
അട്ടയാണ് ഗൈസ്, അട്ടനെ കടിപ്പിക്കുന്നു ഗൈസ്. അട്ടനെ ചോര കുടിപ്പിക്കാണ് ഗൈസ്.
ആ മതിയടാ, അതിന് പരിധിയൊക്കെ ഉണ്ടേ.
അവിടെ പോര്. എടാ ചുരുണ്ടടാ. താങ്കൾ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യന്ത്രം താൽക്കാലികമായി ഓഫ് ചെയ്യേണ്ടതാണ്. എന്താടാ എന്റെ കജ്ജിലേ? അതെന്താടാ?
ഒരു വടിയാട്ടാ, ട്രക്കിങ്ങിന് ഓടിക്കുമ്പോൾ വടിയാ.
ഒന്നുകൂടി ഒന്നുകൂടി അൺഎക്സ്പെക്റ്റഡ് ചെയ്തിട്ടോ. നല്ല ലുക്കായി തിരിയാ, നല്ല എഡിറ്റ് ചെയ്ത് തരാം. സലാം.
ഈ ചളി മാറട്ടെ, ഈ ചളി
ആ, ഒന്നും അറിയില്ലല്ലേ? ആരും അറിയില്ല. ആ, സലാം വീഡിയോ ഒക്കെ കണ്ടിട്ട് തിരുന്നാലോ. ആരും അറിയില്ല കേട്ടോ. ഫുള്ള് ഇതാ ഇങ്ങനത്തെ കാടായിക്കണ് ഇപ്പൊ. കുറ്റിക്കാടായി, കുറ്റിക്കാട്. എന്താണ് രജനീകാന്തിന്റെ ഷോട്ടോ? ആ, അടിപൊളി, അടിപൊളിയായടാ, അടിപൊളിയായി കേട്ടോ, അടിപൊളിയായി. ഓ, നമ്മളിവിടുന്ന് ഇങ്ങനെ പോകുമ്പോ ഇവിടെ കുറച്ച് വെളിച്ചം വെച്ചിട്ടോ. നമ്മളിപ്പോ കാട്ടുകൂടെ പോകുന്നതിന്, ഇരുട്ടത്ത് കൂടെ പോകുന്നതിന്.
നോക്കൂ, വൈബ് സ്ഥലം.
ഏയ്ഷ്. ഏതാ മൂടൊക്കെ? ആ, വരുന്നുള്ളൂ, വരുന്നുള്ളൂ, വരുന്നുണ്ട്. നമ്മളെ യൂട്യൂബിൽ കുറേ വീഡിയോസ് വരാം. അതൊക്കെ വന്നിട്ടുണ്ടാവും ഇത് വരുമ്പത്തിന്. ഞാൻ എഡിറ്റ് ചെയ്യാൻ എനിക്ക് എന്തോ ഒരു ഇത് കിട്ടണില്ല. ഞാൻ എടുക്കുന്ന വീഡിയോസിനൊരു കോൺസെൻട്രേഷൻ കിട്ടണില്ല. ആ, അതന്നെ, സാറ്റിസ്ഫാക്ഷൻ കിട്ടണില്ല. അതുകൊണ്ട് ഞാൻ ഇടാത്താണ്. ആ, പോയി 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 പോയി. തോട്ടുന്ന് മീനെ തേകി പിടിച്ചാ പോയിക്ക. എന്താ മെയ്തു എന്റെ കേസ്? ഇവിടെ തോട കണ്ട തേകി പിടിച്ചിട്ടുണ്ട് ചെറുക്കൻ. ഇനി ഇതാ നമ്മൾ വീണ്ടും ഒരു കുറ്റിക്കാട്ട് കയറാൻ പോവാണ്. ഓ, ഏതാ വൈബ് മുത്തേ. ഇവിടക്കൊന്നും വണ്ടി പോലെ ട്ടോ, അതാണേ. ഇതെന്നാ?
ഇത് തമിഴ്നാട് കേരള ബോർഡർ.
ആ, ഇത് തമിഴ്നാടും.
ഇത് കേരള, ഇത് തമിഴ്നാട്. ഇത് വന്ന് കേരള ബോർഡർ. ഇത് വന്ന് തമിഴ്നാട് ബോർഡർ.
നമ്മള് നിക്കണപ്പോ അപ്പൊ എന്റെ മുട്ടാണി അവിടെ.
കേരള തമിഴ്നാട്.
അഫീഫിന്റെ ഒരുണ്ട കേരളത്തിലും ഒരുണ്ട കേരളത്തിലും.
ഗൈസ്, നമ്മളെ ഏകദേശം മട്ടും ഭാവം കണ്ട് നമ്മളെ പ്രോപ്പർട്ടി എത്താനായിക്കൊണ്ടെന്ന് തോന്നണേ. അങ്ങനെയാണ് കാണാൻ. കാരണം ഇവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. ഇപ്പൊ എത്തുന്നതാണ്. കൊയങ്ങി. അത്യാവശ്യം നല്ല രീതിക്ക് നടക്കാൻ കേട്ടോ. അങ്ങോട്ട് വരുന്നവർ ഇതൊക്കെ നോക്കിയിട്ട് വന്നോളി.
2.5 kilometre picking point.
നമ്മൾ വന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് വണ്ടി കൊണ്ടാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വണ്ടി കയറില്ല. അതുകൊണ്ട് നമ്മൾ നടന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കൊയങ്ങിയോ? കുറച്ച് സ്റ്റാമിന സേവർ എടുക്കട്ടെ. ഇല്ലടാ, പാണ്ടിക്കാട് കുഞ്ഞാനൊന്ന് കാണേണ്ടി വരും. ഗൈസ്, നമ്മൾ പ്രോപ്പർട്ടി അങ്ങനെ എത്തി. കുറേ നേരത്തെ നടത്തത്തിന് ശേഷം സംഭവം നമ്മൾ കണ്ടമാനം നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ കൊയങ്ങാന്നല്ലാതെ അറിഞ്ഞിട്ടില്ല, ചടച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കാട്ടുകൂടി പോകുമ്പോ ഓരോ ലാൻഡ്സ്കേപ്പ് ഇങ്ങനെ മാറും. മൂട് സ്ഥലം കേട്ടോ, മൂട് സ്ഥലമാണ്. ഇതാണ് നമ്മളെ സ്റ്റേ വരുന്നത്. ഇവിടെ ഇങ്ങനെ ടെന്റുകളാണ് നമുക്ക് വരുന്നത്. ടെന്റുകളല്ല മുത്തേ, ഇവിടുത്തെ ആംബിയൻസ് ആണ് വൈബ്. ഞാൻ കാണിച്ചത് ഇവിടെ അങ്ങനെ ഒരു തട്ട് തട്ടാക്കിയിട്ടാണ് ഒരു മറ്റേ സ്റ്റേ സെറ്റ് ചെയ്ത്. ആ, അതിനാ പറഞ്ഞ വ്യൂ പോയിന്റ് ഉണ്ട് അവിടെ. ഇതൊക്കെയാണ്. ഇവിടുന്നിട്ട് പോയാൽ ഫുള്ള് വ്യൂ ആ മുത്തേ. ഇതുണ്ടോ, ഇതുണ്ടോ? അല്ലാ, അതിരുന്നാലും കാണിച്ചുതരാം. ഏ മെയ്തോ മെയ്തോ. നമുക്ക് അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ പാട്ടിട്ട് ഫുള്ള് കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. ഇവിടെ ഇപ്പോൾ അട്ടൊക്കെ വേണ്ടിയിട്ട് ഫുൾ സാനിറ്റൈസർ ചെയ്യാണ്. ഇതാണ് നമ്മളൊക്കെ തന്നിരിക്കുന്ന ടെന്റ്. മൂന്നെണ്ണം ഉണ്ട് അവിടെ. വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാലേ, എന്താ പറയാനുള്ളത് എന്ന് പറഞ്ഞല്ലോ.
മറ്റേ സാധനം.
എന്ത്?
മറ്റേത്.
എന്തോ നല്ലൊരു കാര്യം പറയാം.
ഇതുപോലത്തെ പ്രോപ്പർട്ടികൾ വേണമെങ്കിൽ.
അതല്ല, ഇവൻ ടിഷ്യൂ ഒക്കെ എടുത്തിട്ടാ വന്നിക്കണ്.
ഗൈസ് നോക്കൂ, കാലുമ്പോ മൊത്തം ചോര. ഒന്ന്, രണ്ട്, ദാ മൂന്ന്.
അതല്ലടാ, എന്തോന്ന് പറയാൻ വന്ന മറന്നു. ഇജ്ജ് കിണ്ടിയേക്കണ്. രസല്ലടാ.
എന്റെ കൂർക്കമലിയാവൂലേ?
സലാമിനാണ് രസമുണ്ട്.
ഫ്രണ്ട്സ് ആണ്. എന്റെ പേര് അഫീഫ്.
ആണ്.
ഇവൻ വാവ.
ആ,
SUPER VAVA.
ആ, അതെ അതെ.
നിന്റെ പേരാ? തമിഴ്നാട്ടിൽ റീച്ചില്ല. നമ്മളൊന്ന് മൂത്രയിക്കാൻ പോയ ഗ്യാപ്പിൽ ഇതാ അടിച്ചു മിന്നണേ.
അവിടെ നാക്കാട് പോട്ടോളി.
ഞാൻ ഫോളോ ചെയ്തേക്കണേ.
അപ്പൊ അവിടെ പോട്ടോളി.
Guys, big fan.
Guys, നമ്മളപ്പോ ചോറച്ചാൻ പോവാണ്. ഇവിടെ കുറെ ചോറ്, കുറെ ഇതൊക്കെ ഉണ്ട്. ബൊഫേനു അല്ലേ?
ബഫെ അൺലിമിറ്റഡ്.
ബാർബിക്യൂ ഉണ്ട്, ചിക്കൻ ഉണ്ട്, കാബേജ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അച്ചാറുണ്ട്. ഒരു ഗുരുത്താമല പോലെ എടുത്തിട്ടുണ്ട് നമ്മൾ.
പക്ഷെ അൺലിമിറ്റഡ് ലിമിറ്റ് ഉണ്ട്.
അതെ.
ഏത് അത്?
ഞങ്ങള് തിന്നട്ടോ. അസ്സലാമു അലൈക്കും.